മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികൾ ഹൈക്കോടതി തള്ളി. ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന വിജിലൻസ് കോടതി പരാമർശം അനാവശ്യമാണെന്നും കോടതി പറഞ്ഞു. വിവരങ്ങളുമായി രേഷ്മ ചേരുന്നുണ്ട്. രേഷ്മ, എന്താണ് ഈ ഹർജികളിൽ സംഭവിച്ചത് കോടതിയിൽ?
നിലിമ, നേരത്തെ 2024 മെയ് മാസം 6-ാം തീയതി ഈ മാസപ്പടി ഇടപാടിൽ മുഖ്യമന്ത്രി അതോടൊപ്പം തന്നെ വീണ വിജയൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മാത്യു കുഴൽനാടൻ നൽകിയ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയിരുന്നു. ഈ ഒരു ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഹൈക്കോടതി നൽകിയ റിവിഷൻ ഹർജി. ആ റിവിഷൻ ഹർജിയും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിലവിൽ തള്ളിയിരിക്കുകയാണ്. കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബുവും സമാന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നൽകിയ റിവിഷൻ ഹർജിയും ഹൈക്കോടതി തള്ളിയിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ തിരുവനന്തപുരം വിജിലൻസ് കോടതി നേരത്തെ ഈ ആവശ്യം തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ മാത്യു കുഴൽനാടന്റെ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നുള്ള ഒരു പരാമർശം ഉൾപ്പെടുത്തിയിരുന്നു. ആ പരാമർശം അനുചിതവും അനാവശ്യമാണെന്നാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിലയിരുത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ജസ്റ്റിസ് കെ ബാബു പ്രസ്തുത പരാമർശമടങ്ങിയ ഭാഗം റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. മാസപ്പടി ഇടപാടിൽ മുഖ്യമന്ത്രി അതോടൊപ്പം തന്നെ വീണ വിജയൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കുമെതിരെ വിജിലൻസിന്റെ അന്വേഷണം വേണമെന്നുള്ളതായിരുന്നു പ്രസ്തുത റിവിഷൻ ഹർജിയിലെ ആവശ്യം. മാത്രവുമല്ല, വിജിലൻസ് കോടതി അന്വേഷണ ആവശ്യം നിരസിച്ചത് അത് വസ്തുതകൾ മനസ്സിലാക്കാതെയാണ് തുടങ്ങിയ വാദഗതികളും ഹർജിക്കാർ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ഈ ആക്ഷേപങ്ങൾ സ്ഥിരീകരിക്കുവാൻ തക്ക രീതിയിലുള്ള തെളിവുകൾ സ്ഥാപിച്ചെടുക്കുവാൻ ഹർജിക്കാർക്ക് സാധിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് റിവിഷൻ ഹർജികൾ രണ്ടും ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വസ്തുതകൾ വീണ്ടും സ്ഥാപിച്ചെടുക്കാൻ ഇനി വീണ്ടും വസ്തുതകൾ സ്ഥാപിച്ചെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും കോടതിയെ വീണ്ടും സമീപിക്കാമെന്നുകൂടി ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കരിമണൽ കമ്പനിയായിട്ടുള്ള CMRലുമായിട്ട് വീണ വിജയന്റെ എക്സലോജിക് കമ്പനി പണമിടപാട് നടത്തി കോടിക്കണക്കിന് രൂപ വീണ വിജയൻ സേവനങ്ങൾ നൽകാതെ വാങ്ങിച്ചെടുത്തു. മാസപ്പടിയായിട്ടും പണം.
ശരി രേഷ്മ, മാസപ്പടിയിൽ അന്വേഷണമില്ല, ഹർജികൾ ഹൈക്കോടതി തള്ളി.